സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. രാജ്ദീപ് സർദേശായി ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരിൽ മുൻനിരയിൽ നിൽക്കുന്ന നാഷണൽ മീഡിയയിലെ വളരെ പ്രമുഖനാകുന്ന വ്യക്തിത്വം. കഴിഞ്ഞ ദീപാവലി ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ തന്റെ ആരാധകരെ, പ്രേക്ഷകരെ ഒക്കെ ഞെട്ടിച്ച ഒരു വലിയ ബോംബ് പൊട്ടിച്ചു. അതായത് രാജ്ദീപ് സർദേശായി ദീപാവലി ആശംസകൾ നൽകുന്നതിനോടൊപ്പം തന്റെ ക്യാൻസർ സർവൈവൽ കഥയാണ് പറഞ്ഞത്. എങ്ങനെയാണ് ക്യാൻസർ എന്ന ഭീകര സത്യത്തെ താൻ നേരിട്ടത്, അതിജീവിച്ചത് എന്ന തന്റെ ജീവിതാനുഭവങ്ങളാണ് താൻ കഴിഞ്ഞ ദിവസം സ്ട്രെയിറ്റ് ബാറ്റ് എന്ന് പറയുന്ന തന്റെ സ്ഥിരം പ്രോഗ്രാമിലൂടെ അവതരിപ്പിച്ചത്. സാധാരണഗതിയിൽ സ്ട്രെയിറ്റ് ബാറ്റിൽ രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾക്കൊക്കെ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു രീതിയാണുള്ളത്. എന്നാൽ ഇപ്രാവശ്യം വളരെ വ്യക്തിപരമാകുന്ന തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനാണ് സ്ട്രെയിറ്റ് ബാറ്റിലൂടെ രാജ്ദീപ് സർദേശായി ശ്രമിച്ചത്. രാജ്ദീപ് സർദേശായിയുടെ ആ വീഡിയോയുടെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഞാനും വളരെ ആകാംക്ഷാഭരിതനായി. കാരണം രാജ്ദീപ് സർദേശായിക്ക് ക്യാൻസർ ആയിരുന്നു എന്നുള്ളത് ഒരു വലിയ രഹസ്യമായിരുന്നു. തന്റെ അടുപ്പക്കാർക്കല്ലാതെ ആർക്കും അറിയാത്ത രഹസ്യം, മറ്റ് മാധ്യമങ്ങൾക്കൊന്നും ചോർന്നു കിട്ടാത്ത ഒരു രഹസ്യം. ചികിത്സയെല്ലാം കഴിഞ്ഞ് രോഗവിമുക്തനായെന്ന് ഉറപ്പുവരുത്തിയ ശേഷം തന്റെ ചാനലിൽ വന്ന് സ്ട്രെയിറ്റ് ബാറ്റിലൂടെ സർദേശായി അത് തുറന്നു പറയുമ്പോഴാണ് ലോകം ആ വാർത്ത അറിയുന്നത്. പ്രത്യേകിച്ചും രാജ്ദീപിനെ പോലെ വലിയ സാമൂഹിക ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വലിയ ഒരു കൺസേൺ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മളൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രത്യേകമാകുന്ന മാധ്യമ സംസ്കാരത്തിനിടയിൽ ഒരു നേരിയ നുറുങ്ങുവട്ടമായി അവശേഷിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന എല്ലാവർക്കുമുള്ളതുപോലെ എനിക്കും നിശ്ചയമായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പൂർണ്ണമായി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. രാജ്ദീപ് തൻ്റെ പ്രേക്ഷകരെ നോക്കി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ പറയുന്ന വാക്കുകൾ, വികാരഭരിതനായി പറയുന്ന വാക്കുകൾ. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ തൻ്റെ 60-ാമത്തെ ജന്മദിനമൊക്കെ കഴിഞ്ഞ് ഇനിയുമുള്ള നാളുകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുകയും പുതിയ പദ്ധതികൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു റൊട്ടൈൻ ആരോഗ്യ ചെക്കപ്പിൽ തനിക്ക് പ്രോസ്ട്രേറ്റ് ക്യാൻസർ ആണെന്ന് മനസ്സിലാകുന്നത്. തൻ്റെ വാട്സപ്പിലേക്ക് വന്ന ആ മെസ്സേജ്, സാർ താങ്കളുടെ ബയോപ്സി റിപ്പോർട്ട് പോസിറ്റീവാണ്, താങ്കൾക്ക് പ്രോസ്ട്രേറ്റ് ക്യാൻസർ ആണെന്നുള്ള ആ റിപ്പോർട്ടിലേക്ക് വിശ്വസിക്കാനാവാതെ കുറേ നേരം താൻ ഇരുന്നു പോയി എന്നാണ് രാജ്ദീപ് സർദേശായി പറയുന്നത്. തനിക്കൊട്ടും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു വാർത്ത, എന്തുകൊണ്ട്, എങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ തൻ്റെ ഹൃദയത്തിൽ ഉയർന്നു വരികയാണ്. ഈ 60-ാം വയസ്സ് വരെ കാര്യമായ ഒരു ആരോഗ്യ പ്രശ്നവും തനിക്കില്ലായിരുന്നു. എന്തുകൊണ്ട് തനിക്കിങ്ങനെ വന്നു എന്ന ഒരു ചോദ്യം. കാരണം നന്നായിട്ട് ഹെൽത്ത് കെയറിൽ ശ്രദ്ധയുള്ളവരാണ്, റൊട്ടൈൻ ചെക്കപ്പൊക്കെ നടത്തുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് എന്താണ് ഇങ്ങനെയൊരു അസുഖം പെട്ടെന്ന് വന്നത് എന്ന ചോദ്യം. ആകെപ്പാടെ താൻ തകർന്നു പോയി എന്നുള്ളതാണ് സത്യം. ക്യാൻസർ ഇന്ന് വളരെയധികം ആളുകളെ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ക്യാൻസർ ചികിത്സാ രംഗവും വലിയ വളർച്ച പ്രാപിച്ചിരിക്കുന്നു. എങ്കിൽ പോലും ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ശരിക്കും മരണവാറണ്ട് കയ്യിൽ കിട്ടിയ ഒരു മനുഷ്യനെ പോലെയാണ് ആർക്കും പെട്ടെന്ന് ഒരു തോന്നലുണ്ടാകുന്നത്. അതായത് തൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്നൊരു ചിന്ത. പക്ഷേ രാജ്ദീപിൻ്റെ മകൻ ഒരു മെഡിക്കൽ ഡോക്ടറാണ്, സർജനാണ്. അപ്പയെ ആശ്വസിപ്പിച്ചു, അപ്പ പേടിക്കൊന്നും വേണ്ട, ചികിത്സിച്ച് ഭേദമാക്കാം. വിശ്വാസം കൊടുത്തു, ധൈര്യം കൊടുത്തു. എന്തായാലും ദില്ലിയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ ഒരു റോബോട്ടിക് സർജറിയിലൂടെ ആ ട്യൂമർ, പ്രോസ്ട്രേറ്റ് ട്യൂമർ നീക്കം ചെയ്തു. അതിനുശേഷം വന്ന റിപ്പോർട്ടുകൾ വളരെ പോസിറ്റീവായിരുന്നു. എന്താണെങ്കിലും ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നിട്ടില്ല എന്ന ആശ്വാസകരമാകുന്ന റിപ്പോർട്ട്. ഇങ്ങനെ താൻ ക്യാൻസർ വിമുക്തനായിരിക്കുന്നു എന്ന വാർത്തയുമായിട്ടാണ് രാജ്ദീപ് സർദേശായി തൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിയത്. താൻ ആ ഒരു വീഡിയോയിൽ പറയുന്നത്, ഡോക്ടേഴ്സ് തന്നോട് പറഞ്ഞു, ഒരു ഏർലി സ്റ്റേജിൽ ഈ രോഗം കണ്ടെത്താനായതുകൊണ്ട് ചികിത്സയും എളുപ്പമായി തീരുവാൻ ഇടയായിത്തീർന്നു. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലോ ജോൺ ഹോപ്കിൻസിലോ ഒന്നുമല്ല രാജീവ് സർദേശായിയുടെ ട്രീറ്റ്മെൻറ്റ് നടന്നത്, ഇന്ത്യയിൽ തന്നെയാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലാകാം, അതായത് വലിയ പണച്ചെലവുള്ള ഹോസ്പിറ്റലുകൾ ആകാം, എങ്കിൽ പോലും ഇന്ത്യയിലെ ഇന്നത്തെ ചികിത്സാ സംവിധാനങ്ങൾ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നതാണെന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൂടെ രാജീവ് സർദേശായി ഇന്ത്യൻ ആശുപത്രികളെക്കുറിച്ച് നൽകുന്നു. ഒരു ഇടവേളയിൽ തൻ്റെ ജീവിതം തീർന്നു. താൻ പണ്ടെങ്ങോ കണ്ട തൻ്റെ ഏറ്റവും വലിയ ബോളിവുഡ് ഹീറോ ആകുന്ന രാജേഷ് ഖന്നയുടെ ഒരു സിനിമ, ആനന്ദ് എന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമയിൽ രാജേഷ് ഖന്ന ക്യാൻസർ രോഗിയാണ്. അങ്ങനെ ക്യാൻസർ രോഗത്തിൻ്റെ ഭീകരതയെ രാജേഷ് ഖന്നയിലൂടെ വരച്ചു കാട്ടിയ ആ ചിത്രം, പണ്ടെങ്ങോ കണ്ട ആ ചിത്രം, അതിൻ്റെ ഓർമ്മയിൽ ഭയങ്ങളിൽ ഒക്കെ കഴിഞ്ഞ സർദേശായി തനിക്ക് കിട്ടിയ നല്ല മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ഡോക്ടർമാരെക്കുറിച്ചും ഒക്കെ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് എന്താണെങ്കിലും കുറേ കാലത്തേക്കെങ്കിലും ആയുസ് നീട്ടിക്കിട്ടി. ഇനിയും ഒരു ചെക്കപ്പ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇപ്പോൾ കണ്ട ആ അപകടങ്ങൾ പിന്നെയും തലയുയർത്തി വരാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ തൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒന്ന് രണ്ട് ചിന്തകൾ പ്രേക്ഷകരുമായിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പങ്കുവെക്കുന്നു. ഒന്നാമത്, രോഗത്തെ ഏർലി സ്റ്റേജിൽ കണ്ടെത്താനായത് ഉപകാരമായെന്ന് രാജ്ദീപ് സർദേശായി പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസനുമായി സംസാരിക്കുമ്പോൾ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ക്യാൻസർ പിടിപെട്ടു. നമുക്കറിയാം, ക്യാൻസർ ശ്വാസകോശത്തെയൊക്കെ ബാധിച്ചാൽ അത് വളരെ വേദനാജനകമായ ഒരു അനുഭവമാണ്. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ ഒരു വിഷമമൊക്കെ തോന്നി. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ചതുകൊണ്ട് ആ ക്യാൻസർ മാരകമാകുന്നതിന് മുമ്പ് തന്നെ നല്ല ചികിത്സ കിട്ടി, അതിൽ നിന്ന് പൂർണ്ണമായി മുക്തയാകുവാൻ തൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ആ ഏർലി സ്റ്റേജിൽ അത് കണ്ടെത്തിയത്? എന്തെങ്കിലും സിംറ്റം ഉണ്ടായിരുന്നോ? അപ്പോൾ ഈ ദേവദാസൻ എന്നോട് പറഞ്ഞത്, ഏർലി സ്റ്റേജിൽ കണ്ടെത്തുവാനുള്ള കാരണം റെഗുലറായിട്ടുള്ള ആരോഗ്യ ചെക്കപ്പാണ്. രാജീവ് സർദേശായും അതുതന്നെയാണ് പറഞ്ഞത്. തനിക്കൊരു രോഗത്തിൻ്റെയും സിംറ്റം ഇല്ലായിരുന്നു, എന്നാൽ റൊട്ടൈൻ ചെക്കപ്പിൽ ആ ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യുവാൻ ഇടയായി തീർന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഇടയിൽ അങ്ങനെ ആരോഗ്യ പരിരക്ഷ റൊട്ടൈൻ ചെക്കപ്പൊക്കെ നടത്തുന്നവർ കുറവാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം രാജീവ് സർദേശായിയെ പോലെയോ അല്ല എങ്കിൽ വികസിത രാഷ്ട്രങ്ങളിൽ ജീവിക്കുന്നവരെ പോലെയോ നമുക്ക് സ്ഥിരമായിട്ട് ഇത്തരം ചെക്കപ്പുകൾ നടത്തുവാനുള്ള ഫെസിലിറ്റീസ്, അതിനുള്ള സാമ്പത്തികം പലപ്പോഴും ഉണ്ടാകുകയില്ല. പക്ഷേ ഏർലിയായിട്ട് ഒരു രോഗം ഡിറ്റക്റ്റ് ചെയ്താൽ മെഡിക്കൽ സയൻസിന് ഒത്തിരി സഹായിക്കുവാൻ കഴിയുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാനിത് പറയുന്നതിൻ്റെ അർത്ഥം, നമ്മുടെ ഇടയിൽ തന്നെ പലപ്പോഴും രോഗങ്ങൾ വരുമ്പോൾ നമുക്ക് രോഗമുണ്ടെന്നറിയാമെങ്കിലും അത് കൊണ്ടങ്ങ് നടക്കുന്ന ഒരു സ്വഭാവമാണ്. ഹോസ്പിറ്റലുകളിലേക്ക് പോകുവാൻ ശരിക്കും നമുക്ക് ഭയമാണ്. ഇനി ഹോസ്പിറ്റലിൽ ചെന്നാൽ അവരെല്ലാം കൂടെ കൂടി സ്കാനിങ്ങും CT സ്കാനിങ്ങും ബയോപ്സിയും അതും ഇതുമൊക്കെ ചെയ്ത് എന്തെങ്കിലും രോഗമുണ്ടാക്കി തന്നാലോ എന്ന ഭയം. മെഡിക്കൽ ഫീൽഡിനെ ആളുകൾക്ക് വിശ്വാസമില്ലാത്തതുപോലെയുള്ള ഒരു ഭയം. അതുകൊണ്ടെന്താ, രോഗം കൊണ്ട് നടന്ന് ഒത്തിരി മൂർച്ഛിച്ച ശേഷം മാത്രമേ ഹോസ്പിറ്റലുകളിൽ എത്തുകയുള്ളൂ. ഒരു പക്ഷേ മെഡിക്കൽ സയൻസിന് രക്ഷിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയുള്ളൂ. ഒന്നാമത്തെ പാഠം, ചെറിയ അസുഖങ്ങളോ ലക്ഷണങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ അവഗണിക്കാതെ പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ തേടുകയാണെങ്കിൽ അത് വേഗത്തിൽ ക്യൂർ കിട്ടുവാൻ, സൗഖ്യം കിട്ടുവാൻ കാരണമായി തീരും. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ ആളുകൾ എന്തുകൊണ്ട് ഹോസ്പിറ്റലുകളിൽ പോകുവാൻ ഭയപ്പെടുന്നു. കാരണം നമുക്കൊക്കെ താങ്ങാവുന്നതിൽ അപ്പുറമാണ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവുകൾ. കോർപ്പറേറ്റ് പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകളിൽ രാജ്ദീപ് സർദേശായി പറഞ്ഞതുപോലെ നല്ല ചികിത്സ കിട്ടും. പക്ഷേ സാധാരണക്കാർക്ക് അവിടെ ചെന്ന് കയറുവാൻ പറ്റുമോ? പറ്റുകയില്ല. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? അവിടെയാണ് സേവന മനോഭാവത്തോടുകൂടെ പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടേഴ്സും നല്ല ഹോസ്പിറ്റൽസും സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായി വരുന്നത്. ഞാൻ പലപ്പോഴും നമ്മുടെ പല പ്രോഗ്രാംസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല ഹോസ്പിറ്റൽസ്, നല്ല ഡോക്ടേഴ്സ് നമുക്കിടയിൽ ഉണ്ടാകണം. ഈ അടുത്ത സമയത്ത് ഞാനൊരു ചെറിയ വീഡിയോ കണ്ടു. ആ വീഡിയോ ഉത്തര ഭാരതത്തിൽ വളരെ പ്രസിദ്ധനാകുന്ന ഖാൻ സാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഖാൻ സാറിൻ്റെ ട്യൂട്ടോറിയൽസ്, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒക്കെ അറിയാവുന്നവർ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകാം. ഈ പറഞ്ഞ എൻട്രൻസ് ടെസ്റ്റുകൾക്കൊക്കെ കുട്ടികളെ തയ്യാറാക്കുന്ന അത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്ന ഒരു അധ്യാപകനാണ് ഖാൻ സാറ്. അദ്ദേഹത്തിൻ്റെ ആ ശൈലി, പഠിപ്പിക്കുന്നതിലുള്ള ശൈലിയിലെ വ്യത്യസ്തത കൊണ്ട് അദ്ദേഹം വലിയ പോപ്പുലറാണ്. ഒരുപക്ഷെ യൂട്യൂബിൽ കൂടെ പഠിപ്പിക്കുന്നവരിൽ ഏറ്റവും പ്രസിദ്ധനാകുന്ന ഇന്ത്യക്കാരനെന്ന് പറയാം. ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഖാൻ സാറ്. ഖാൻ സാറ് ഈ അടുത്ത സമയത്ത് ഒരു വലിയ ചുവട് വെച്ചു. എന്താണെന്നല്ലേ അദ്ദേഹം വെച്ച ചുവട്? അദ്ദേഹം തനിക്ക് കിട്ടിയ വരുമാനത്തിൽ നിന്നും താൻ സ്വരൂപിച്ച ഫണ്ടിങ് എല്ലാം ഉപയോഗിച്ച് ഒരു വലിയ ഹോസ്പിറ്റൽ തുടങ്ങിയിരിക്കുന്നു. ഏത് മൾട്ടി സ്പെഷ്യാലിറ്റി പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലിനെക്കാട്ടിലും ഒക്കെ മികവുള്ള ഒരു വലിയ ഹോസ്പിറ്റൽ, കോടിക്കണക്കിന് രൂപയുടെ എക്യുപ്മെൻറ്റ്സ് അദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ ഹോസ്പിറ്റലിൽ 100 രൂപ മതി നിങ്ങൾക്ക് ചികിത്സിക്കാൻ വരാം. 100 രൂപ ഫീസ് അടച്ച് അവിടെ റെസിപ്റ്റ് കൈപ്പറ്റി കോടിക്കണക്കിന് രൂപ വിലയുള്ള ആ ഉപകരണങ്ങളിൽ നിങ്ങൾക്ക് ചികിത്സ അല്ല എങ്കിൽ അതിൻ്റെ സേവനം നിങ്ങൾക്ക് ഉപലബ്ധമാക്കാം. എനിക്കൊത്തിരി സന്തോഷം തോന്നി ആ വാർത്ത കണ്ടപ്പോൾ. ഖാൻ സാർ എന്ന് പറയുന്ന ഒരു സെക്കുലർ അധ്യാപകൻ്റെ ആ നീക്കത്തിന് അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ എൻ്റെ ചോദ്യം, സാമൂഹിക നന്മയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും, വിശ്വാസികൾക്കും ഡോക്ടേഴ്സിനും ഒക്കെ ഇത്തരം നല്ല നല്ല സംരംഭങ്ങൾ എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ? അത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അറ്റ് the early stage രോഗത്തെ ഐഡൻറ്റിഫൈ ചെയ്യുക, ചികിത്സ നേടുക. രണ്ടാമത്, നല്ല നല്ല ആശുപത്രികൾ, ഡോക്ടേഴ്സ് നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. സമൂഹത്തിന് നന്മയായിത്തീരുന്ന ചില വ്യക്തികൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഈ വീഡിയോ വിശ്വാസികളാണ് കൂടുതൽ കാണുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ താഴെ വരുവാൻ സാധ്യതയുള്ള ഒരു കമൻറ്റ്, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പോരെ പാസ്റ്ററെ, എന്തിനാണ് ഹോസ്പിറ്റൽ തുടങ്ങുന്നത്? ഞാൻ പ്രാർത്ഥനയ്ക്കോ ദൈവിക രോഗശാന്തിയിലുള്ള നമ്മുടെ വിശ്വാസത്തിനോ അതിനെ ഒന്നും കുറച്ച് കണ്ടുകൊണ്ടല്ല ഹോസ്പിറ്റലുകളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഏതൊക്കെ ചികിത്സ കിട്ടിയാലും, എത്ര വലിയ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചാലും, എത്ര ലക്ഷങ്ങൾ നമ്മൾ മുടക്കിയാലും ദൈവം സൗഖ്യമാക്കിയെങ്കിൽ മാത്രമേ അൾട്ടിമേറ്റ്ലി സൗഖ്യം കിട്ടുകയുള്ളൂ എന്ന് നമുക്കെല്ലാം അറിയാം. ഒരു പക്ഷേ ഡോക്ടർമാർക്ക് കഴിയാത്തത്, അവർ പരാജയപ്പെടുന്നിടത്ത് പോലും ദൈവം അത്ഭുതങ്ങൾ ചെയ്ത അനുഭവങ്ങൾ എത്രയോ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദീനക്കാരന് വൈദ്യനെ ആവശ്യമുള്ളതുകൊണ്ട് മനുഷ്യന് ദൈവം നൽകിയ ബുദ്ധി ഉപയോഗിച്ച് സമൂഹത്തിൻ്റെ നന്മയ്ക്കായി നമ്മൾ പ്രവർത്തിക്കണം. അത് സാമാന്യ ജ്ഞാനമാണ്, വിവേകമാണ്. നമുക്ക് കഴിയാത്തത് നാം പരാജയപ്പെടുമ്പോൾ, മെഡിക്കൽ സയൻസ് പരാജയപ്പെടുമ്പോൾ അത്താണിയായിട്ട് ആശ്രയമായിട്ട് ദൈവം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് ഡോക്ടറെന്നും ആശുപത്രിയിൽ നിന്നും കേൾക്കുമ്പോൾ ആരും പരിഭവിക്കേണ്ട, സങ്കടം പറയണ്ട. പക്ഷേ ഈ സമൂഹത്തിന്, ഈ ജനതയ്ക്ക്, വിശ്വാസികൾക്ക് മാത്രമല്ല ലോകത്തിലെ സകല മനുഷ്യർക്കും രോഗം വരാറുണ്ട്. അവർക്ക് ചികിത്സ ആവശ്യമാണ്. പ്രാർത്ഥന എപ്പോഴും നാം കൊടുക്കുന്നു. പക്ഷേ അതോടൊപ്പം ഇത്തരത്തിലുള്ള സേവനങ്ങൾ കൂടെ നമ്മൾ കൊടുക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.